തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ഇളമ്പച്ചിയിലൊരുക്കിയ അഖിലേന്ത്യാ പ്രദർശന നഗരിയിലെത്തിയാൽ സയൻസിനെ കണ്ടറിയാം, തൊട്ടറിയാം, ചിരിച്ചാസ്വദിച്ച് പഠനം രസകരമാക്കാം. കാണാം ശാസ്ത്രരംഗത്തെ കൗതുക കാഴ്ചകൾ.
രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ചുള്ള അഖിലേന്ത്യാ പ്രദർശന നഗരിയിലാണ്. ഇവിടെ ഒരു സ്റ്റാളിലെത്തിയപ്പോൾ വളരെ ഹൃദ്യമായി തോന്നി. സയൻസ് സ്മൈൽസ് എന്നാണ്. മാഷേ, ദിനേഷ് കുമാർ എന്നാണ് മാഷ് പേര്. ദിനേഷ് കുമാർ തെക്കുംപാട് നാട്ടുകാരൻ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റാള് ഇവിടെ ഒരുക്കാൻ വേണ്ടിയിട്ട് എന്തായിരുന്നു അതിന് പിന്നിലുള്ള ഒരു ചേതോ വികാരം എന്തായിരുന്നു?
കഴിഞ്ഞ 30 വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനം ശാസ്ത്രം തന്നെയാണ്. അതായത് ഞാൻ 30 വർഷമായി ചെയ്ത ശാസ്ത്ര പരീക്ഷണ കളരിയും ശാസ്ത്ര ഗാലറിയും കൂടി ചേർത്തിട്ടാണ് ഇത്ര വിശാലമായ സയൻസ് ആൻഡ് സ്മൈൽ എന്ന ശാസ്ത്ര വിജ്ഞാന ഗാലറി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നാട്ടിലൊരു കളിയാട്ടം വന്ന സമയത്ത് വിശാലമായിട്ട് ചെയ്യുകയാണ്.
അപ്പോൾ ശാസ്ത്രം മധുരമാണ്, പഠിക്കുവാൻ ഏറ്റവും രസകരമാണ്. ഇവിടെ അതൊക്കെ ആളുകൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ വന്ന് കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് പഠിക്കുവാനുള്ളതാണ് എന്നൊക്കെയാണ് ഈ സ്റ്റാളിന് പിന്നിലുള്ള കാര്യം അല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഒരു LP class മുതൽ ഹയർ സെക്കൻഡറി ക്ലാസ് വരെ മാത്രമല്ല, ശാസ്ത്രത്തെ ഇഷ്ടപ്പെടുന്ന ആർക്കും ശാസ്ത്ര കുതികൾക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുന്ന രീതിയിൽ 60ഓളം ശാസ്ത്ര പ്രവർത്തന മാതൃകകൾ, മോഡലുകൾ നേരത്തെ പറഞ്ഞ പോലെ രസകരമായി വിജ്ഞാനപ്രദമായി ഒരുപക്ഷെ ഇത് കഴിഞ്ഞതിന് ശേഷം അന്വേഷണാത്മകമാവുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്.
അതെ, കാണുമ്പോഴുള്ളൊരു കൗതുകം, ഇപ്പം നമ്മൾ തല മാത്രമുള്ളൊരു മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് അതുപോലെ കാന്തങ്ങൾ കൊണ്ടുള്ള കുറേ പ്രവർത്തനങ്ങളും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും അല്ലെങ്കിൽ മുതിർന്നവർക്കാണെങ്കിലും ഇത് എന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഇത് കൂടുതൽ നേരം
അത് അതന്നെ എല്ലാത്തിൻ്റെ പിന്നിലൊരു ശാസ്ത്രം ഉണ്ട് എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അശാസ്ത്രീയമായ ചിന്തകൾ ഒഴിവാക്കിക്കൊണ്ട് അറിവിനോടൊപ്പം തിരിച്ചറിവുണ്ടായിക്കൊണ്ട് നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മുന്നേറാൻ കഴിയും, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നുള്ള ഒരു ആഹ്വാനം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
പിന്നിലുണ്ട്. ഇത് കണ്ടുപോകുന്ന കുട്ടികൾ ചിലപ്പോൾ വീട്ടിൽ ഇതിൻ്റെയൊക്കെ ചെറിയ മാതൃകകളൊക്കെ ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റും.
തീർച്ചയായിട്ടും ഉണ്ടാവും. പഠനത്തോടൊപ്പം ആ പഠനം പ്രവർത്തനാധിഷ്ഠിതമാവുകയും പിന്നീട് നല്ല ശാസ്ത്രബോധവും ചിന്താശക്തിയും നിരീക്ഷണപാഠവും തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ ഈ സ്റ്റാളിനെ കൊണ്ട് ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതെ, പുസ്തകത്തിൽ എഴുതി തിയറി പഠിക്കുന്നതിനപ്പുറം പ്രാക്ടിക്കലായിട്ട് നമ്മൾ കണ്ടുപഠിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സുഖം അത് മക്കൾ അനുഭവിക്കുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും അത് തന്നെ. അങ്ങനെ കണ്ടും തൊട്ടും ചെയ്തും പഠിച്ചാലേ ആ ശാസ്ത്രം രസകരമാവും, ആ പഠനം വിജ്ഞാനപ്രദവും ആസ്വാദ്യകരവും ആവുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വിശാലമായിട്ട് ഒരുക്കിയിട്ടുള്ളത്.
ഇതിൽ ഞാൻ കണ്ടത് ചെറുതും വലുതുമായ കുറേ മോട്ടറുകളും വയറുകളും ഒക്കെ ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് പിന്നിലൊരു വലിയ ചെലവുണ്ടോ ശരിക്കും?
ശരിക്കും ഒരു 1.5 ലക്ഷത്തിൽ മേലെ ചിലവ് വരുന്ന ഒരു സാധനമാണ്. പക്ഷെ എൻ്റെ നാട്ടിലായതുകൊണ്ട് തന്നെ രാമവില്യം കഴകം കളിയാട്ടത്തിന് എൻ്റേതായ ഒരു സംഭാവന എന്നുള്ള രീതിയിലാണ് ഞാനിത് ഫ്രീ ആയിട്ട് ഒരുക്കിയിട്ടുള്ളത്.
അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഒട്ടേറെ കുട്ടികളും മുതിർന്നവരും ഒക്കെ വന്ന് ഈ കിണറിനൊക്കെ ഒരു തത്വമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
നമ്മളിവിടെ നിർമ്മിച്ചെടുത്തൊരു കിണറാണെന്ന് പറയാം.
ആവർത്തന പ്രതിപതന തത്വം ഏറ്റവും കൂടുതൽ ആളുകൾ ആകർഷിക്കുന്നത് ഈ കിണറുകൾ പോലെയുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇത്ര മനോഹരമായിട്ടുണ്ട് എന്നാണ് അഭിപ്രായപ്പെടുന്നത്.
കണ്ടവരുടെയൊക്കെ അഭിപ്രായം അങ്ങനെയാണ്. ഇനി വരുന്ന ദിവസങ്ങളിലും ഒട്ടേറെ കുട്ടികളും മുതിർന്നവരും ഒക്കെ ഇവിടെ വന്ന് കണ്ട് സാറിന് ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ ആ വഴിയിൽ കിട്ടട്ടെ എന്ന് ആണ് ഈ ഒരു നിമിഷം എനിക്ക് പറയാനുള്ളത്.
അങ്ങനെയാണ്.
നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം KN വർഷ.